ഹായ് ഗൈസ്, ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ മയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഒരു കുരങ്ങ് വരാറുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അത് ഈ മതിലിന്റെ ബാക്കിലൊരു കാടുണ്ട് കേട്ടോ. ആ കാട്ടിൽ നിന്നാണ് വരുന്നത്, ഞങ്ങളുടെ സ്ഥലമല്ല കേട്ടോ അത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കുരങ്ങ് വരാറുണ്ട്, ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഒരു മയിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസമായിട്ട് ഒരു ദിവസം വന്നിട്ട് പിറ്റേന്നും വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ മയില്. അപ്പൊ ഈ മതിലിന്റെ ബാക്കിൽ കാടാണ് കേട്ടോ, അങ്ങാട്ടാണ് അത് ഇറങ്ങി പോകുന്നത് കേട്ടോ. വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് അടുത്തോട്ട് ചെല്ലുന്തോറും അത് നടന്ന് നടന്ന് പോവാ. എന്നിട്ട് ഈ കാടിന്റെ അപ്പുറത്തോട്ട് ഇറങ്ങി അങ്ങ് പോകും കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ മതിലിന്റെ ബാക്കിലോട്ട് കാടാണ്, അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയിട്ടേ ഇല്ല. അവിടെ പാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, ഞങ്ങളുടെ സ്ഥലവും അല്ല അത്. അപ്പൊ നാണ്ട് ഇതാണ് കേട്ടോ, മയിൽ പോവാണ്, അതിന്റെ ഇടയിൽ കൂടിയാണ് ഇറങ്ങി പോകുന്നത്. പോയിട്ട് വീണ്ടും തിരിച്ചു വരാറുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും മയിലിനെ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, പിന്നെ എന്താ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന്. അങ്ങനെയല്ല, ഞാൻ കുറെ നാളായി കേട്ടോ മയിലിനെയൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്, അങ്ങനെ എടുത്ത് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ.